ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ, മുക്കൂറ്റിയാണ്. ഞാൻ ഇത് പറിച്ച് വെള്ളം തിളപ്പിക്കാൻ പോവാ കുടിക്കാൻ. ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് ഷുഗറൊക്കെ കുറയാൻ കുറയാനൊക്കെ വളരെയേറെ കുറയും. ഇത് അതുപോലെ കഫക്കെട്ട്, ചുമ, ഇതിനൊക്കെ മൊത്തം സമൂലം സമൂലം തേനും ചേർത്ത് കഴിച്ചാൽ, അരച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ നല്ലതാണ്. അതുപോലെ പഴുതാര, തേള് ഒക്കെ കടിച്ച ഭാഗത്ത് ഇത് മഞ്ഞളും ചേർത്ത് അരച്ച് പുരട്ടിയാൽ അതിൻ്റെ വിഷം മാറിക്കിട്ടും. അതുപോലെ സ്ത്രീജന്യങ്ങളായ ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്കും ഉത്തമ ഔഷധമാണ് ഈ മുക്കൂറ്റി. അതുപോലെ മൈഗ്രെയിന്, ഇതിന് മൂന്ന് നാലില പറിച്ച് കയ്യിലിട്ട് ഞെരടിയിട്ട് അതിൻ്റെ നീര് നമ്മുടെ പൊട്ട് തൊടുന്ന ഭാഗത്ത് പുരട്ടി കൊടുത്താൽ മതി. അതായത് പുരിക മധ്യത്തിൽ പുരട്ടി കൊടുത്താൽ തലവേദന മാറും. ഞാനിത് വെള്ളം തിളപ്പിക്കാനാണ് പറിച്ചത്. ഇത് മൊത്തമിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിക്കുന്നത്. ഇതിൻ്റെ വേരോ വേരും ഇലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത്, ഈ വേരിലൊക്കെ മണ്ണ് കാണുമല്ലോ, മണ്ണും പൊടിയൊക്കെ, അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ശേഷം ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഇതുമിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. നല്ല ഒരു പാനീയമാണിത്. അതുപോലെ ഇത് അരച്ച് ഉണ്ണിയപ്പമോ നെയ്യപ്പമോ വടയോ ഒക്കെ ചുട്ട് കഴിക്കാൻ നല്ലതാണ്. ഇതൂടെ ചേർത്ത് അരച്ചാൽ മതി. ഇത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ അടുപ്പേ വെച്ചു. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ, അതിലാ ഒരു ഇളം മഞ്ഞ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ആ മുക്കൂറ്റിയുടെ അംശം അതിൽ വന്നതിൻ്റെ ഫലമാണ് ആ നിറം വന്നത്. നമുക്കൊരു ജീരക വെള്ളത്തിൻ്റെ നിറം കിട്ടും. ഇതിന് ആ രുചികളൊന്നുമില്ല. നിങ്ങൾ തിളപ്പിച്ചുപയോഗിക്കൂ. ഇത് ഔഷധം കൂടെയാണ്. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.